ചാനൽ പിന്തുടരുന്ന നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ തമിഴ്നാട് മാത്രമേ വീഡിയോ എടുക്കാറുള്ളൂ എന്ന് നമ്മൾക്ക് മെസ്സേജിൽ ചോദിച്ചു. തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിലും വില കുറഞ്ഞിട്ടുള്ള ഭൂമി ഉണ്ട് എന്ന് തെളിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ കാപ്പിയും ഏലം, തെങ്ങ്, കവുങ്ങ് അങ്ങനെയാണ് ഏറ്റവും കൂടുതലുള്ളത്. താമസ സൗകര്യമുണ്ട്. ഇത് Mangalam Dam ബേസ് ചെയ്തിട്ടാണ്. തൃശ്ശൂർ വടക്കഞ്ചേരി കഴിഞ്ഞ് മംഗലം ഡാമിലേക്ക് പോകുന്ന Mangalam Dam ഏകദേശം ഡാമിന്റെ പരിസരത്ത് നിന്ന് എട്ട് കിലോമീറ്റർ ജീപ്പ് വഴി പോയാൽ ഈ പ്രോപ്പർട്ടിക്ക്. ഇതിൽ പ്ലെയിൻ ലാൻഡ്, ഏറ്റവും ടോപ്പിൽ പ്ലെയിൻ ലാൻഡായി കിടക്കുന്ന ഈ നൂറ്റി ഇരുപത് ഏക്കർ, അതിന് തെങ്ങുണ്ട്, കുരുമുളകുണ്ട്, കൊക്കോ ഉണ്ട്, ജാതിക്കായുണ്ട്. ഏറ്റവും കൂടുതൽ ഏലവും കാപ്പിയാണ്. കാപ്പി റീപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു കുറേ ഭാഗങ്ങളിൽ. പിന്നെ അത്യാവശ്യം താമസിക്കാനുള്ള സൗകര്യം, ലേബേഴ്സിന് താമസിക്കാനും നമ്മൾ എടുക്കുന്നവർക്ക് താമസിക്കാനുള്ള വീടടക്കമാണ് ഈ പ്രോപ്പർട്ടിയിൽ കിടക്കുന്നത്. ഇത് ജീപ്പ് വഴി എങ്ങനെ വേണമെങ്കിലും പോവാം. ഇത്രയും പ്ലെയിൻ ലാൻഡായി കിടക്കുന്നുണ്ട്. നമ്മൾ ജീപ്പിലാണ് കുറേ ദൂരം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ വെള്ള സൗകര്യത്തോടു കൂടി ഏത് സമയത്തും വെള്ളം പറ്റാത്ത കിണർ, കൊക്കർണി അങ്ങനെയാണ് ഇതിനകത്തുള്ളത്. എപ്പോ വേണമെങ്കിലും എത്ര വേണമെങ്കിലും അടിച്ചിടാൻ പറ്റും. പിന്നെ മേലെന്ന് വെള്ളം വരുന്നത് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ തോട്ടം വഴിയാണ് താഴോട്ട് പോവുകയുള്ളൂ. നൂറ്റി ഇരുപത് ഏക്കർ പാലക്കാട് ജില്ലയിൽ മലം Mangalam Dam എന്ന് പറയുന്ന സ്ഥലം എന്ന് വെച്ചാൽ ആലത്തൂർ കഴിഞ്ഞ് വടക്കഞ്ചേരി, പാലക്കാട് നിന്ന് വരുന്നവന് ആലത്തൂർ കഴിഞ്ഞ് വടക്കഞ്ചേരിയിൽ നിന്ന് ലെഫ്റ്റ് കട്ടായി പോകാം. അല്ലെങ്കിൽ വടക്കഞ്ചേരി എത്തുന്നതിന് മുമ്പും ലെഫ്റ്റ് കട്ടായി പോയാൽ Mangalam Dam ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഏറ്റവും ടോപ്പിൽ ഈ നൂറ്റി ഇരുപത് ഏക്കറിൽ ഇല്ലാത്ത സാധനങ്ങളില്ല. ഇനിയും നമ്മൾക്ക് കാലി ലാൻഡുള്ള ഭാഗങ്ങളിൽ നമ്മൾക്ക് ഇനിയും എന്ത് വേണമെങ്കിലും വിളവെടുക്കാൻ പറ്റുന്ന വെള്ള സൗകര്യം, കറണ്ട് സൗകര്യം, റോഡ് സൗകര്യത്തോടു കൂടി കിടക്കുന്ന ഇതിനകത്ത് മരങ്ങൾ യഥേഷ്ടം പാഴ്മരങ്ങളും വിലപിടിപ്പുള്ള മരങ്ങളും ഉണ്ട്. അത് ഏതാണെന്ന് നമ്മൾ നോക്കിയിട്ടില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിരിക്കുന്നത്. എവിടെയാണ് റീപ്ലാന്റ് കാപ്പി, ഈ പോർഷൻ കംപ്ലീറ്റ് റീപ്ലാന്റ് കാപ്പി ചെയ്യാൻ വേണ്ടി എല്ലാം തെളിച്ചിട്ട് കാപ്പി പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇത് ഏറ്റവും ടോപ്പിലാണ്. ഈ ടോപ്പിൽ ഇത്രയും പ്ലെയിൻ ലാൻഡായി കിടക്കുന്ന നൂറ്റി ഇരുപത് ഏക്കറിന്റെ വില പറയുന്നത് ഏക്കറയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പാർട്ടി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും ഇതിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ പുറത്തുനിന്ന് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന് കാണുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ Mangalam Dam ബേസ് ചെയ്തിട്ട് നൂറ്റി ഇരുപത് ഏക്കർ എടുക്കാൻ താല്പര്യമുള്ള ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വന്ന് തോട്ടം കണ്ടതിന് ശേഷം ബാക്കി വില കാര്യങ്ങൾ തീരുമാനിക്കാം. സെന്റിന് പതിനഞ്ചായിരവും ഏക്കറയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഭൂമി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വിലയ്ക്ക് ചോദിക്കാം, യാതൊരു പ്രശ്നമില്ല, അതിലൊന്നും ഒരു കാര്യമില്ല. അതാ ഈ ഭാഗം പോർഷൻ കംപ്ലീറ്റും ഏകദേശം അറുപത് ഏക്കറോളം ഏലമാണ് കിടക്കുന്നത്. ഏലം നല്ല വിളവ് കിട്ടുന്ന നല്ല ഹൈ റേഞ്ചിൽ ടോപ്പിൽ നല്ല തണുപ്പുള്ള ഏരിയയിൽ ഏലം വിളയുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് എല്ലാം കോട്ടയം ജില്ല പാല പാലാ ജില്ലയിലുള്ള ആൾക്കാരാണ് കംപ്ലീറ്റും ഈ മംഗലം ഡാമിൽ താമസം ഉറപ്പിച്ചിരിക്കുന്ന ആൾക്കാർ. വർഷങ്ങളോളം മുമ്പ് വന്ന് ഇവിടെ തോ സ്ഥലം വാങ്ങി തോട്ടമാക്കി റബ്ബറും അതും ഇതെല്ലാം വാങ്ങി വെച്ച് അങ്ങനെ പ്ലാന്റ് ചെയ്ത് കിടക്കുന്നത് നോക്കും. മനോഹരമായിട്ടുള്ള ഈ വെള്ളം ഒരു കാലത്തും പറ്റില്ല എന്നുള്ളത് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ ഓണർ. അത്രയും വെള്ള സൗകര്യമാണ് ഉറവ്. അങ്ങനെ ഇതിൽ വന്നിട്ടാണ് പൊന്തുന്നത്. എത്ര അടിച്ചു കഴിഞ്ഞാലും ഈ സ്റ്റെപ്പിൽ നിന്ന്, ആ അടിയിൽ കാണുന്ന സ്റ്റെപ്പിൽ നിന്ന് ഒരു ഇഞ്ച് പോലും താഴാത്ത വിധത്തിലാണ് ഇതിനകത്ത് വെള്ളം കിടക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിനും നോക്കണ്ട, റോഡിനും നോക്കണ്ട, കറണ്ടിനും നോക്കണ്ട. ഡാമിന്റെ പരിസരത്ത് നിന്ന് എട്ട് കിലോമീറ്റർ ജീപ്പ് വഴിയാണ്. ജീപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാറ് ഹൈറ്റുള്ള കാറാണെങ്കിലും കയറി പോകും. അത് മറ്റേ അങ്ങനെയുള്ള റോഡാണ്. അപ്പോൾ ജീപ്പാണെങ്കിൽ വളരെ സൗകര്യമായി. കാരണം പറഞ്ഞാൽ ഒരൊറ്റ ശല്യമില്ല. ജീപ്പിൽ വരുന്നവർക്കാണെങ്കിൽ നേരെ ടോപ്പിൽ പോയി നമ്മൾക്ക് ചുറ്റിക്കറങ്ങി ഈ നൂറ്റി ഇരുപത് ഏക്കറിന്റെയും ഫുള്ള് കറങ്ങിയതിന് ശേഷം ബാക്കി ഓണറുമായി ഇരുന്നാൽ മതി. പതിനഞ്ച് ലക്ഷം രൂപ പറയുന്നത് ഇപ്പോൾ വരുമാനം കിട്ടുന്നതാണ്. വരുമാനം എത്രയെന്ന്, ഒരു വർഷത്തിൽ എത്ര വരുമാനം കിട്ടുമെന്ന് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽ തരാം. വീഡിയോ കാണുന്നത് പോലെ തന്നെയാണ്. ഇത്രയും ടോപ്പിൽ പ്ലെയിൻ ലാൻഡായി കിടക്കുന്ന നൂറ്റി ഇരുപത് ഏക്കർ, ഏക്കറയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപ കേരളത്തിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്ത് പർപ്പസിനും നിങ്ങൾക്ക് ഇതിന്റെ മേലെ ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ്. നിങ്ങൾ ഇനി വേറെ ഏതെങ്കിലും പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അതും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ഫാമിലി സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ഓൾ ബെല്ലൈക്കൺ നമുക്ക് ലൈക്ക് ചെയ്യൂ. ഓക്കെ.